ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ നിരഞ്ജന സത്യങ്ങൾ മനസ്സിലാക്കി ഹണി റോസും അജയും തമ്മിൽ നാല് വർഷത്തെ ബന്ധമുണ്ട് ബന്ധമുണ്ടെന്നും പക്ഷേ അമൃത പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇപ്പോ അജയും നിരഞ്ജനയും അജയും ഹണി റോസും തമ്മിൽ നാല് വർഷത്തെ ബന്ധമുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ അതല്ല, നിരഞ്ജനയോടാണ് അഭി അത് അജയ്ക്ക് നല്ല സ്നേഹമുണ്ടെങ്കിലോ ഹണി റോസ് അജയെ കുടുക്കിയതാണെങ്കിലോ അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ അമൃത പറയുകയുണ്ടായി. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് നിരഞ്ജന തയ്യാറല്ല. എന്തൊക്കെയാണെങ്കിലും തന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അജയ് മറയ്ക്കുന്നുണ്ട്, ഒരുപാട് ചതി അജയ് ചെയ്യുന്നുണ്ടെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. നിരഞ്ജന ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, ഹണി റോസിനെയും അജയെയും ഒരു റൂമിൽ കൊണ്ടുവരണം. ആ ഒരു റൂമിൽ വെച്ച് തന്നെ അവരെ ഞാൻ കണ്ടുപിടിക്കണം. അങ്ങനെ അന്നത്തോടുകൂടി അജയുടെ മുഖം മൂടി വലിച്ചു കീറണമെന്നാണ് നിരഞ്ജനയുടെ ആഗ്രഹം. അപ്പോൾ അമൃത പറയുകയും ചെയ്തു, ശരി ഞാൻ നോക്കാം, ഞാൻ ശ്രമിക്കാം, പക്ഷെ തന്റെ ജീവിതം രക്ഷപ്പെടുത്താനായിട്ട് നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമൃത ശരി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തിരികെ വീട്ടിൽ പോകുവാണ്. പക്ഷെ ഇതിനിടയിൽ അപർണയ്ക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ജാനകി എവിടെ പോയതാണെന്ന് കണ്ടുപിടിക്കുക മാത്രമേ അപർണയ്ക്ക് ലക്ഷ്യമുള്ളൂ. ഒരുപാട് വട്ടം എല്ലാവരോടും ചോദിച്ചു, പക്ഷെ ഒരു വിധത്തിലും സത്യം കണ്ടുപിടിക്കാനായിട്ട് അമർ അപർണയ്ക്ക് സാധിച്ചില്ല. അങ്ങനെ ഒടുവിൽ അപർണ നേരെ ഇനി എന്താ എന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പി ഒളിഞ്ഞിരിക്കുന്നുണ്ടാകും ജാനകി, അല്ലെങ്കിൽ ജോലി എന്നും പറഞ്ഞ് പെട്ടെന്ന് ജാനകി അങ്ങനെ പോകത്തില്ല. അപ്പൊ എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ട്, എന്തോ ദുരൂഹതയുണ്ട് എന്ന് അപർണയ്ക്ക് നല്ലതുപോലെ മനസ്സിലായി. അങ്ങനെ ചന്ദ്രകാന്തം എന്ന് പറയുന്ന വീട്ടിലാണ് ഇനി മുതൽ ജാനകിയും രാധാമണിയും മേരിക്കുട്ടിയമ്മയും താമസിക്കാൻ പോകുന്നത്. സക്കീർ ഹുസൈന്റെ ബന്ധത്തിൽ സുഹൃത്തിന്റെ ഒരു വീടാണ്. അങ്ങനെ അവരവിടെ എത്തി. അവിടെ എത്തിയതിനു ശേഷം രാധാമണിയും കൊണ്ട് ജാനകി വീടിനകത്തേക്ക് പോയി. വീടിനകത്ത് കയറിയപ്പോഴും രാധാമണി ഒരു നീരസം കാണിക്കുന്നുണ്ട്. ഒട്ടും തനിക്ക് ആ വീട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആശ്രമത്തിൽ ഇത്രയും വർഷം ജീവിച്ചിട്ട് പെട്ടെന്ന് ആശ്രമത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് രാധാമണി കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല, കുറച്ചു ദിവസം കഴിയുമ്പോൾ ശരിയാകും എന്ന് തന്നെ അഭി പറഞ്ഞു കൊടുത്തു. അവിടെ ജാനകിക്ക് സഹായിക്കാനായിട്ട് ബാലു എന്ന് പറയുന്ന ഒരു പയ്യനാണുള്ളത്. അപ്പോൾ അവരെ ആ വീടെല്ലാം ചുറ്റി കണ്ടു, എല്ലാം ഓക്കെയാണ്. അഭിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിനിടയിൽ സക്കീർ ഭായി അഭിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീടിന്റെ കാര്യങ്ങളും പിന്നെ എങ്ങനെയുണ്ട്, കൊള്ളാമോ, ഓക്കെയാണോ എന്നൊക്കെ ചോദിച്ചു. അതിന്റെ കൂടെ തന്നെ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നാളെ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ അപ്പോയിന്റ്മെന്റ് വിളിച്ചു പറയാം, ആ സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ അഭി തിരിച്ചു പോകുന്ന കാര്യം കൂടി സക്കീർ ഭായിയോട് പറഞ്ഞിട്ടാണ് അഭി കോള് കട്ട് ചെയ്തത്. ജാനകി ഈ സമയത്ത് എന്തായാലും പുതിയൊരു വീട്ടിലോട്ട് വന്നതല്ലേ താമസിക്കാൻ താമസിക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ ആദ്യമേ മധുരം കഴിച്ചു തുടങ്ങാം, അതുകൊണ്ട് പാല് കാച്ചാനായിട്ട് ജാനകി തീരുമാനിച്ചു. അപ്പോൾ അഭിക്ക് അഭി ജാനകിക്കൊപ്പം വന്ന് സഹായിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അമ്മയുടെ ഇപ്പോഴത്തെ ഒരു മാറ്റവും പിന്നെ അമ്മയുടെ ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു പെരുമാറ്റവും ഒക്കെ കുറിച്ച് ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി ചോദിച്ചപ്പോഴും ജാനകി വേറെ കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് ചെറിയ ചെറിയ നീരസമുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അമ്മ ഓക്കെയാണ്, കുറച്ചു ദിവസം കഴിയുമ്പോൾ അതെല്ലാം ശരിയാകും. എന്നാൽ എത്രയും പെട്ടെന്ന് അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് ശ്രമിക്കണം. അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടി നേരെ തമ്പിയുടെ അടുത്തേക്ക് തന്നെ അമ്മയെ കൊണ്ടുപോകണം. എങ്കിൽ മാത്രമേ തമ്പി ഇത്രയും നാളും ചെയ്ത ക്രൂരതകൾ എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമാകൂ എന്ന് അഭി പറയുന്നുണ്ട്. അപ്പോഴും അഭി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം, എന്ത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. എപ്പോ വേണമെങ്കിലും നമ്മുടെ ഈ താവളം അവർക്ക് കണ്ടുപിടിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് കൂടി അഭി താക്കീത് നൽകി. നീ ഇവിടെ സുരക്ഷിതയായിട്ടിരിക്കണം, പുതിയ ഒരു വീട്ടിൽ, അതും നിങ്ങൾ മാത്രമായിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എനിക്ക് ഒരു ദിവസം കൂടി നിൽക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവിടെ എല്ലാവർക്കും സംശയം കൂടിക്കൊണ്ടിരിക്കും. അത് നമ്മുടെ ഈ ഒരു ഒരു ലക്ഷ്യത്തെ തന്നെ അത് ബാധിക്കും. അങ്ങനെ സംശയം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അപർണയും തമ്പിയും ആ സംശയം എന്താണെന്ന് തീർക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒടുവിൽ രാധാമണിയുടെ അടുത്തെത്തും. അത് നമുക്ക് ആപത്താണെന്ന് പറഞ്ഞപ്പോൾ അഭിയും പൊന്നും തന്നെ തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. പക്ഷെ തന്റെ അമ്മായിയമ്മയെ വിട്ട് പൊന്നു ഒരിക്കലും പോകാനായിട്ട് തയ്യാറല്ല. ഒരുപാട് വട്ടം പൊന്നു വാ പൊന്നു നമുക്ക് പോകാം, നീ റെഡിയാക് വാ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അമ്മാമ്മയുടെ കൈവിട്ട് പോകാനായിട്ട് പൊന്നു തയ്യാറല്ല. അമ്മാമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ പൊന്നു തീർത്തും പറഞ്ഞു. എന്നാൽ ജാനകി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവിടുത്തെ അവസ്ഥയും അപർണയും തമ്പിയും അറിഞ്ഞാലുള്ള ദോഷ്യ ഫല ഫലത്തെക്കുറിച്ചുകൂടി പറഞ്ഞപ്പോൾ പൊന്നു ശരി ഞാൻ പോകാം, കുറച്ചു ദിവസം കഴിയുമ്പോൾ അമ്മാമ്മയെ തിരിച്ച് അച്ഛൻ കൊണ്ടുവരുമല്ലോ, ആ സമയത്ത് അമ്മാമ്മയെ കാണാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പൊന്നു. അങ്ങനെ അമ്മാമ്മയെ ആ സമയത്ത് കാണാം, തന്റെ ആഗ്രഹം പോലെ അമ്മാമ്മയ്ക്കൊപ്പം കളിച്ചു ചിരിച്ച് നടക്കാം എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് പൊന്നു. അങ്ങനെ അവർ തിരികെ പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഇനി എന്തായാലും ജാനകി ആയിരിക്കും രാധാമണിയുടെ കാര്യങ്ങൾ നോക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് എല്ലാം രാധാമണിയെ കൊണ്ടുപോകുന്നതും പരിചരിക്കുന്നതും എല്ലാം ജാനകി ആയിരിക്കും. അങ്ങനെ അഭിയും പൊന്നും കൂടി തിരികെ അളകാപുരിയിലെത്തി. അളകാപുരിയിലെത്തിയ സമയത്ത് അജയ് നടന്നു വരുമായിരുന്നു. എന്നാൽ ജാന അഭിയും പൊന്നുവിനെയും കണ്ടപ്പോ ഒരു ഒരു പരിചയമില്ലാത്ത രീതിയിൽ, ഒന്നും സംസാരിക്കാത്ത രീതിയിൽ ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പൊ അഭി അതൊന്നും കാര്യാക്കിയില്ല. എന്നാൽ അഭി നിൽക്കെ തന്നെ പൊന്നുവിന്റെ മുന്നിൽ വെച്ച് തന്നെ അജയ് ജാനകിയെ പറ്റി തിരക്കി. ജാനിയേട്ടത്തി എവിടെയാണെന്നും ജോലിക്ക് പോയ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പൊ ജോലിക്ക് പോയത് ശരിയാണോ? സ്വന്തം മകളെ ഉപേക്ഷിച്ച് ഇത്രയും ദൂരം ഏട്ടത്തി ജോലി പോകാനായി ജോലിക്ക് പോകാനായിട്ട് അത്ര വിഡ്ഢിയാണോ എന്നൊക്കെ അമല് അഭിയോട് ചോദിച്ചു. പൊന്നുവിനെ അകത്ത് പറഞ്ഞു വിട്ടതിന് ശേഷം ഇതിനുള്ള മറുപടി അമ അജയ് തന്നെ അഭി തന്നെ കൊടുത്തു. സ്വന്തം ഭാര്യ, അതും എന്റെ ഭാര്യ, അവൾക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനായിട്ട് തീരുമാനിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ അതിനെ എതിർക്കുകയല്ല ഞാൻ ചെയ്യേണ്ടത്. ഞാൻ ഇനിയും അവളെ സപ്പോർട്ട് ചെയ്യും, അവളെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇവിടെ അമലിന്റെ കമ്പനിയിൽ ഒരിക്കലും അവള് ജോലിക്ക് പോകത്തില്ല. ഇനിയിപ്പോ അമല് വിളിച്ചാൽ പോലും അവള് പോകത്തില്ല. സ്വന്തമായിട്ട് ഒരു വേറൊരു കമ്പനിയിൽ പോയി ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലതെന്ന് പറയുമ്പോൾ അഭിയുടെ ആ ഒരു തീരുമാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അജയ്ക്ക് നല്ല മറുപടി കൊടുത്ത് അപർണയും വന്നു. അതിന്റെ കൂടെ തന്നെ ജാനകി എവിടെ പോയതാണ്, ജാനകി അഭിയും പൊന്നുമൊക്കെ എവിടെ പോയതാണെന്ന് അറിയാനായിട്ടുള്ള ശ്രമങ്ങളും അപർണ നടത്തുന്നുണ്ട്. എന്നാൽ അതിന്റെ ഉത്തരവൊന്നും പറയാതെ നല്ല മറുപടി കൊടുത്തിട്ട് അഭി അകത്തോട്ട് പോയെങ്കിൽ പോലും വീണ്ടും അജയെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിക്കുന്നത്. ജാനകി ഉറപ്പായിട്ടും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിരഞ്ജനയ്ക്ക് അറിയാം. ജാനകി എവിടെയാണ് പോയത്, എന്തിനു പോയി എന്നൊക്കെയുള്ള സത്യങ്ങളെല്ലാം നിരഞ്ജനയ്ക്ക് അറിയാം. പക്ഷേ നിരഞ്ജന അത് പറയത്തില്ല. ജാനകി ഒളിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവള് എന്നോട് പറഞ്ഞത് അവളുടെ അമ്മയെ കൊണ്ടുവരും, അച്ഛനെ കണ്ടുപിടിച്ചു കൊണ്ടുവരും, ഞാൻ അനാഥയല്ല എന്ന് തെളിയിക്കുമെന്നാണ്. പക്ഷെ അത് ജാനകിക്ക് സാധിക്കാത്തത് കൊണ്ട് ജാനകി ഒളിഞ്ഞു നിൽ മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെന്നും ഇനി എന്തായാലും നിരഞ്ജന അജയോട് ഒരു കാര്യം പറയാറില്ലല്ലേ, നിരഞ്ജനയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണ് അജയ് പറഞ്ഞപ്പോ അജയ് തിരിച്ച് അപർണയ്ക്ക് കൊടുത്ത മറുപടിയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. അജയ് അപർണയ്ക്ക് കൊടുത്ത മറുപടി ഇത്രയേ ഉള്ളൂ: അഭിയും ജാനകിയും എങ്ങനെ പോയാലും തന്നെ അത് ബാധിക്കുന്ന കാര്യമില്ല. അവര് ജീവിച്ചാലും അല്ലാതെ വേറെ എന്തെങ്കിലും സംഭവിച്ചാലും തന്നെ അത് ബാധിക്കത്തില്ല. പക്ഷേ ജാനകിയുടെ ഈ ഒരു പോക്ക്, അഭി ഒരു മണ്ടനൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ചിന്തിച്ചും കണ്ടേ ചെയ്യത്തുള്ളൂ. സ്വന്തം ഭാര്യയെ ഭാര്യ അതും ഇത്രയും ദൂരെ വിട്ടിട്ട് മകൾക്കൊപ്പം ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന് അപർണ കരുതിയോ? ഒരിക്കലും അമലല്ല അഭി എന്ന് അപർണ മനസ്സിലാക്കണം. ഇതിന്റെ പിന്നിലെ എന്തോ രഹസ്യമുണ്ട്, എന്തോ അവര് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇത് അപർണയ്ക്കുള്ള ഒരു ഇരുട്ടടി തന്നെയായിരിക്കും, അപർണയ്ക്ക് വരാൻ പോകുന്ന പണി തന്നെ ആയിരിക്കുമെന്ന് അജയ് താക്കീത് നൽകി. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യങ്ങൾ കണ്ടുപിടിച്ച് രാധാമണിയെ തകർക്കാനായിട്ട് അഭിയും അഭിയല്ല തമ്പിയും അപർണയും ശ്രമിക്കുമോ? അവരിൽ നിന്നും തന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് ജാനകിക്ക് ശ്രമി സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.